3യുടെ തിരക്കഥ ഏകദേശം പൂർത്തിയായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും എന്തായാലും അറിയാമായിരിക്കും.
ആ, ദൃശ്യം 3 തുടങ്ങാൻ പോവാണ്.
എന്താണ് പറയാൻ പറ്റുന്നത് ഇപ്പോഴത്തെ?
അടുത്ത മാസം തുടങ്ങും.
അടുത്ത മാസം തുടങ്ങും. ആഹാ.
അപ്പോൾ അതിന്റെ ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടി.
ഉം. ഉം.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അത് തുടങ്ങണതിൽ. അപ്പൊ എന്നെ ചിലര് കളിയാക്കുന്നതും ട്രോളൊക്കെ ഞാൻ കാണാറുണ്ട്.
ഉം. ഉം.
ദൃശ്യം വരുമ്പോൾ മാത്രം വരുന്ന നായിക അല്ലെങ്കിൽ പെൺകുട്ടി, ആക്ട്രസ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറേ പേര് കളിയാക്കിയിടുകയാണെന്നുണ്ടെങ്കിലും എനിക്കത് കുറേ പേര് എനിക്കത് അയച്ചു തരാറുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ട്.
ആ. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അവർ ആക്ച്വലി മെജോറിറ്റി കണ്ടൊരു സിനിമ അതാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർ കണ്ടിട്ടില്ല, അവരെ കുറ്റം പറയാൻ പറ്റൂല.
ഉം.
പക്ഷെ സ്റ്റിൽ അവരെന്നെ അങ്ങനെ ഓർക്കുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അത് ഞാൻ മറ്റേ KGFൽ യാഷ് പറയുന്നൊരു സിനിമ, ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതായത് ആരെങ്കിലും 10 പേരെ തല്ലി ഡോൺ ആയതല്ല ഞാൻ, ഞാൻ തല്ലിയ 10 പേരും ഡോൺ ആയിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു സിനിമ ചെയ്ത്
ഉം. ഉം. ഉം.
പ്രശസ്തയായ ആളുകളിലേക്ക് അറിയപ്പെട്ട ഒരു ആർട്ടിസ്റ്റ് അല്ല ഞാൻ.
ഉം.
എനിക്ക് പറയാം, ദൃശ്യം എന്നൊരു ബ്രാൻഡ് സിനിമയിൽ അഭിനയിച്ച ഒരാളാണെന്ന് കുറച്ച് അഹങ്കാരത്തോടെ എനിക്ക് പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വിഷമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാനതും ചെയ്യാറുള്ളൂ.
ദൃശ്യം 3യിൽ എന്ത് പ്രതീക്ഷിക്കാം? ഭയങ്കര ഡിസ്റ്റന്റ് ആവും.
ദൃശ്യം 3 അതിന്റെ എക്സ്പെക്ടേഷൻ ഈ പറഞ്ഞ മാതിരി ഭയങ്കര കൂടുതലാണ്.
അതെ, ഭയങ്കര കൂടുതലാണല്ലോ.
എന്തായാലും ഫാമിലി ഓഡിയൻസിന് വേണ്ടിയുള്ള സിനിമ തന്നെയാണ് ദൃശ്യം 3.
ഉം. ഉം. അതായത്
പക്ക ഫാമിലി ഓഡിയൻസിന് വേണ്ടി തന്നെയുള്ള ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം ഉൾപ്പെട്ടു. യങ്സ്റ്റേഴ്സ് ഉൾപ്പെട്ടു, ഗ്രാൻഡ് മാസ് ഉൾപ്പെട്ടു, ഗ്രാൻഡ് പാസ് ഉൾപ്പെട്ടു, അങ്കിൾസ്, ആന്റീസ്, നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ളവർ, ടീനേജേഴ്സ്, എല്ലാവരും, കുഞ്ഞു ബേബീസ്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫാമിലി എന്റർടൈനറാണ് ദൃശ്യം 3.
ഉം. ഉം. ഓക്കെ, എന്തായാലും അത് മികച്ച രീതിയിൽ വരട്ടെ. എല്ലാ ആശംസകളും ഉണ്ട്.
Thank you, thank you.